ഈ ഒരു കാർഡുണ്ടല്ലോ, ഇത് ഞാൻ ബർത്ത്ഡേക്കും ക്രിസ്മസിനൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഞാനിതൊക്കെ ഉണ്ടാക്കണത്. അതിൻ്റെ പോരായ്മകളൊക്കെ കാണും, എന്നാലും ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി. അതിന് വേണ്ടിയിട്ടൊരു എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ ഒരു കളർ പേപ്പറോ എടുക്കുക. കളർ പേപ്പർ എടുത്താൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. എന്നിട്ട് ആ പേപ്പറിനെ നാലായി മടക്കി കൊടുത്തിട്ട് അത് നിവർത്തുക. എന്നിട്ട് ഇതുപോലെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഹാർട്ട് ഷേപ്പിലും നീളത്തിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തുറക്കുമ്പോൾ ഒന്ന് തള്ളി വരണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നോക്കിയിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനിതുപോലെ ഇത് നേരാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്കൊരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റിക്കർ ഇല്ലെങ്കിൽ അത് നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു ഫോൺ എടുത്തിട്ട് അത് അതിൽ സ്റ്റിക്കറിൻ്റെ പിക്ക് എടുത്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. വരക്കാൻ അറിയാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഇനി ഇതിൻ്റെ പുറത്ത് എന്താണെന്ന് വെച്ചാൽ എഴുതി കൊടുക്കാം. ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ വിഷസൊക്കെ എഴുതി കൊടുക്കാം. ഇതിനുള്ളിലാണെങ്കിൽ ഒരു ഏക്കർ സ്ഥലം തന്നെയുണ്ട്, അവിടെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. അങ്ങനെ നമ്മുടെ bdycard റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.